ഇത് രണ്ടു കൂടി എന്നോട് പറഞ്ഞിരുന്നു എന്നെ കൊണ്ടേ പോകുള്ളൂന്ന് അപ്പൊ അതുകൊണ്ടിട്ട് കുറച്ച് സമയം എടുക്കും കുഴപ്പമില്ല ഇനിവേ വിൻഡോ കുറെ നാളത്തെ പരിചയമാണ് അപ്പം ആളൊരു സംവിധാനമായിട്ടോ മാറുമ്പോൾ അതും ഷാരിസിന്റെ സ്ക്രിപ്റ്റില് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ സ്ക്രിപ്റ്റ് ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ ഷാരിസായിട്ട് ഞങ്ങള് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടൻ്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം കേട്ടോ ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് വളരെയധികം സന്തോഷം ഞങ്ങൾ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കുമെന്നുള്ള ഒരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപേട്ടനായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട് ഇനി വളരെയധികം സന്തോഷം ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത് പക്ഷേ എല്ലാവരും വന്നു ചേർന്നു അപ്പോൾ അതുകൊണ്ട് മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും താങ്ക്സ് ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുന്നു പ്രതീക്ഷിക്കുന്നു ഇത്ര ദിവസം കൊണ്ടോട്ടൊക്കെ ഷൂട്ട് ചെയ്യണത് തീർക്കണെന്ന് പക്ഷെ അതൊന്നും നീ വിശ്വസിക്കരുത് നീ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം ഇരിക്കണം എന്നോട് അറുപത് ഏഴ് ദിവസം എന്ന് ഇവൻ ഇവറ്റിമുപ്പത് ദിവസം നിർത്തിയത് ലിസ്റ്റിന്റെ കണക്കെല്ലാം തെറ്റാ കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിലും നേരെ തിരിച്ചടിക്കും നൂറാണെങ്കിൽ അത് നൂറ്റി മുപ്പതാക്കും അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ നൂറ് നൂറ്റമ്പതൊക്കെ കടന്ന് വരട്ടെ ഈ സിനിമയിലും അല്ലേ പുള്ളി സാർ ഉണ്ണിയേട്ടം പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും ഫെഫ്ക എവിടെ